എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് റിസൾട്ട് എങ്ങനെ പരിശോധിക്കാമെന്നും പിന്നെ പെർമനൻറ്റ് ഓർ ടെമ്പററി അഡ്മിഷനെ കുറിച്ച് ഒന്ന് പറയണം എന്നും പിന്നെ അഡ്മിഷൻ ജോയിനിങ് ഡേറ്റിൽ എടുത്തില്ലെങ്കിൽ, അഡ്മിഷൻ എടുക്കാൻ ജോയിനിങ് ഡേറ്റിൽ അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്നുമാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നാളെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങളാണ്. റിസൾട്ട് എങ്ങനെ പരിശോധിക്കാം, permanent or temporary admission, admission joining ഡേറ്റിൽ admission എടുത്തില്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന മൂന്ന് സംശയങ്ങളാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സംശയമായ റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാൻ നോക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ച ശേഷം FYUG CAP 2024 എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതായത് 4 year under graduate centralised allotment process 2024, അതായത് FYUG CAP എന്ന ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്നവർ മാൻഡറ്ററി ഫീ അടച്ച് സീറ്റ് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇനി എന്താണ് പെർമനൻറ്റ് അഡ്മിഷൻ ചെയ്യുന്നുണ്ട്? ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും പെർമനൻറ്റ് അഡ്മിഷൻ എടുത്ത് ജോയിൻ ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചു കഴിഞ്ഞാൽ പെർമനൻറ്റ് അഡ്മിഷനും, നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷനോ അതിൽ താഴേക്കുള്ള ഏത് ഓപ്ഷനോ അലോട്ട്മെൻറ്റായി ലഭിച്ചാൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ടും ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ജോയിനിങ് ഡേറ്റിൽ അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും പ്രശ്നമുണ്ട്. നിങ്ങൾ ജോയിനിങ് ഡേറ്റിൽ അഡ്മിഷന് ഹാജരായിട്ടില്ല എങ്കിൽ ആ വിവരം നിങ്ങളുടെ കോളേജ് പ്രിൻസിപ്പാളെ അറിയിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്നും പുറത്താക്കപ്പെടുന്നതായിരിക്കും. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം, അതായത് നിങ്ങൾ ജോയിനിങ് ഡേറ്റിൽ നിങ്ങൾ ഹാജരായില്ലെങ്കിൽ നോൺ ജോയിനിങ് റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അത് നോൺ ജോയിനിങ് ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടും. അങ്ങനെ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ യാതൊരു കാരണവശാലും അടുത്ത അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കുന്നതല്ലെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria 4tech, the career guide, and thanks for watching. Bye.